വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് നിസ്കാരം. സഹോദരിമാർ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തങ്ങളുടെ ഔറത്ത് മറക്കുക എന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൊക്കിളിനും മുട്ടിനുമിടയിലാണ് അവരുടെ ഔറത്ത്. ഇത് രണ്ടും പൂർണ്ണമായി മറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഔറത്ത് മറഞ്ഞു. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ മുഴുവൻ ഔറത്താണ്, മുഖവും കൈകളും ഒഴികെ. നിസ്കാരത്തിൽ നിസ്കാരത്തിൽ മുഖവും കൈകൾ കൈകളും ഒഴികെ മറ്റെല്ലാം ഔറത്താണ്. അവ മുഴുവൻ മറച്ചുകൊണ്ട് നിസ്കരിക്കുക എന്നത് നിർബന്ധമാണ്. അതുകൊണ്ട് നിസ്കരിക്കുന്നതിന് മുൻപ് ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം മറഞ്ഞിട്ടുണ്ടോ എന്ന് അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഉലമാക്കൾക്കിടയിൽ ഇത്തിഫാഖുള്ള ഏകാഭിപ്രായമുള്ള കാര്യങ്ങളിലൊന്നാണ് സ്ത്രീകൾ അവർ നിസ്കരിക്കുമ്പോൾ രണ്ടു കാര്യങ്ങൾ വേണം. ഒന്ന് ഖിമാറാണ്, അവരുടെ തട്ടമാണ്. രണ്ട് ദിറആണ്, അവരുടെ ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രമാണ്. ഇത് രണ്ടുമില്ലാതെ സ്ത്രീകളുടെ നിസ്കാരം ശരിയാവുകയില്ല. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ മുട്ടിനും പൊക്കിളും മുട്ടും പൊക്കിളും അടക്കം മറച്ചു കഴിഞ്ഞാൽ നിസ്കാരം ശരിയായി. അവന് രണ്ട് വസ്ത്രത്തിൽ നിസ്കരിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു മുണ്ടും അതിന് മുകളിൽ ഒരു മേൽവസ്ത്രവും, അതാണ് ഏറ്റവും നല്ല നിസ്കാരം. അങ്ങനെ നിസ്കരിക്കേണ്ടത്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടുമാണ്. ഒന്ന് ഹിമാറാണ്, അവരുടെ തല മുഴുവനായി മറക്കുന്ന തട്ടമാണ്. രണ്ട് ദിറആണ്, അവരുടെ ശരീരം മുഴുവൻ മറക്കുന്ന കുപ്പായം, കാലുവരെ മറക്കുന്ന കുപ്പായം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലാ യഖ്ബലുല്ലാഹു സ്വലാത ഹായിദിൻ ഇല്ലാ ബിഖിമാർ. പ്രായപൂർത്തിയെത്തിയ ഒരു സ്ത്രീ അവൾ ഖിമാർ ധരിക്കാതെ, അവൾ തട്ടം ധരിക്കാതെ, തല മറക്കാതെ നിസ്കരിച്ചാൽ അവളുടെ നിസ്കാരം സ്വീകരിക്കുകയില്ല. വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. അവളുടെ മുടി മറക്കണം, അവളുടെ കഴുത്ത് മറക്കണം, ചെവി മറയണം, അതുപോലെ തന്നെ കാലുകൾ പൂർണ്ണമായി മറയണം. ഇങ്ങനെ മറച്ചുകൊണ്ടേ അവൾ നിസ്കരിക്കാൻ പാടുള്ളൂ. അൽ ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, വഅലൽ മർഅതി അൻ തുഗത്തി ഫി സ്സലാത്തി കുല്ല ശൈഇൻ. സ്ത്രീകൾ നിസ്കാരത്തിൽ എല്ലാം മറക്കണം. മാ അദാ കഫൈഹ വവജ്ഹഹ, അവളുടെ രണ്ട് കൈപ്പത്തികളും അവളുടെ മുഖവും ഒഴികെ മറ്റെല്ലാം നിസ്കാരത്തിൽ മറക്കണം. അതുകൊണ്ടാണ് മദ്ഹബുകളിൽ പൊതുവെ നിസ്കാരത്തിലെ ഔറത്ത് എന്താണ്? മുഖവും മുൻകൈയും ഒഴികെയുള്ളതെല്ലാം മറക്കണമെന്നതാണ്. നിസ്കാരത്തിന് പുറത്തുള്ള ഔറത്ത് എന്താണ്? അതിലപ്പുറം വ്യത്യാസമുണ്ട്. ചിലർ പറഞ്ഞു മുഖം മറക്കണം, അത് ഔറത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് മറക്കേണ്ടതില്ല എന്ന് അഭിപ്രായപ്പെട്ട ഉലമാക്കൾ. അതിലാണ് അഭിപ്രായ വ്യത്യാസം. നിസ്കാരത്തിൽ ഈ പറഞ്ഞ അഭിപ്രായ വ്യത്യാസമില്ല. മുഖവും മുൻകൈയും ഒഴികെയുള്ളത് മറക്കണം.
അതല്ലാതെ അവളുടെ നിസ്കാരം സ്വീകരിക്കുകയില്ല. ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹ് അദ്ദേഹം തന്നെ പറഞ്ഞു, നിസ്കാരത്തിൽ ഒരു സ്ത്രീയുടെ ഔറത്ത് മറയുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഫഇദാ ഇൻകശഫ മിന അർ-റജുലി ഫി സ്വലാത്തിഹി ശൈഉൻ മിമ്മാ ബൈന സുറത്തിഹി വറുക്ബതിഹി. ഞാനിത് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ട് ഇമാം ഷാഫിഈയുടെ ഈ വാക്ക് അൽ ഉമ്മിൽ നിന്ന് അതുപോലെ എടുത്തു വായിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട, നന്നായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു പുരുഷൻ നിസ്കാരത്തിന്റെ സന്ദർഭത്തിൽ അവൻ്റെ പൊക്കിളിനും അവൻ്റെ മുട്ടിനും ഇടയിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം പുറത്തേക്ക് വെളിവായാൽ, ശ്രദ്ധിക്കുക, പുരുഷന്മാർ ശ്രദ്ധിക്കുക. ചില ആളുകൾ നിസ്കാരത്തിന് വരും, അവൻ്റെ പാൻസിൻ്റെ തൊട്ട് തൊട്ട് മുകളിൽ അവസാനിക്കുന്ന ഷർട്ടും അതുപോലെ പൊക്കിളിന് താഴെ ധരിച്ചിട്ടുള്ള പാൻറ്റും ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക. ഇത് റുകൂഇലേക്ക് പോയാൽ അവൻ്റെ പുറംഭാഗം കാണും. ചിലപ്പോൾ അള്ളാഹു കാക്കട്ടെ, ചില ആളുകളുടെ പിറകുവശം അതിൽ ഔറത്തായ ഗലീദായ ഏറ്റവും കടുത്ത ഔറത്ത് എന്ന് പറഞ്ഞത് മുൻഭാഗവും പിറകുഭാഗവുമാണ്. അത് തന്നെ ചിലപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം കാണും, അതല്ലെങ്കിൽ അതിൻ്റെ വിടവ് കാണും. എത്ര വൃത്തികേടാണിത്, എന്ത് മോശത്തരമാണിത്. നിസ്കാരത്തിന് ചിലപ്പോൾ ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ കാണാം, മുന്നിൽ നിൽക്കുന്നവൻ ചിലപ്പോൾ ഈ കോലത്തിൽ നിസ്കരിക്കും. എന്ത് വൃത്തികേടാണ് ഈ ചെയ്യുന്നത്, നിസ്കാരത്തിനല്ലേ ഈ വരുന്നത്? സഹോദരങ്ങളെ, യുവാക്കളെ, നിങ്ങൾ ഈ കണ്ട തോന്നിവാസങ്ങളായിട്ട് മസ്ജിദിലേക്ക് വരരുത്. അള്ളാഹിന്റെ മുന്നിലല്ലേ നിൽക്കുന്നത്. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരാൾ, ഒരു പുരുഷന്റെ പിന്നെ മുട്ടുപൊക്കിളിനിടയിലുള്ളത് പുറത്തേക്ക് വന്നാൽ, വമിനൽ മർഅതി ഫീ സ്വലാത്തിഹാ ശൈഉൻ, അതുപോലെ തന്നെ സ്ത്രീകൾ അവളുടെ മറക്കേണ്ട ഭാഗങ്ങളിൽ നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് കണ്ടാൽ, മിൻ ശഅരിഹ, അവളുടെ മുടി പുറത്തേക്ക് കണ്ടാൽ, ഖല്ല ഔ കസൂർ, ഖല്ല ഔ കസൂർ, കുറച്ചു മുടി പുറത്തേക്ക് വന്നാലും കൂടുതൽ പുറത്തേക്ക് കണ്ടാൽ. എത്രയോ സ്ത്രീകൾ ശ്രദ്ധിക്കാത്തതാണ്. ചില ആളുകൾ, സ്ത്രീകൾ ചിലർക്ക് നെറ്റി കുറവായിരിക്കും, മുടി നെറ്റിയുടെ ഭാഗത്തേക്ക് കുറച്ച് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. ശരിയാം വിധം മറച്ചിട്ടില്ലെങ്കിൽ മുടി പുറത്തേക്ക് കാണും. അങ്ങനെ നിസ്കാരത്തിൽ മുടി കുറച്ചാകട്ടെ കൂടുതലാകട്ടെ പുറത്തേക്ക് കണ്ടാൽ, വമൻ വമിൻ ജസദിഹ സിവാ വജ്ഹിഹ വകഫൈഹ, അവളുടെ ശരീരത്തിൽ നിന്ന് അവളുടെ മുഖമോ മുൻകൈകളോ ഒഴികെയുള്ളത് പുറത്തേക്ക് കണ്ടാൽ, വമാ യലിയൽ കഫ മിൻ മൗദിഇ മഫ്സിലിഹ വലാ യഅദൂഹ, അതുപോലെ തന്നെ അവളുടെ കൈപ്പത്തി കൈപ്പത്തിയുടെയും കൈയിൻ്റെയും ഇടയിലുള്ള ഈ പറഞ്ഞ ഭാഗം, എന്താ പറയാ, മണികണ്ഠം എന്നല്ലേ പറയാ, അതുപോലെ വേറെന്താ പറയുക, റിസ്റ്റ് എന്നറിയും, റിസ്റ്റ് എന്നറിയും അല്ലേ, റിസ്റ്റ് എന്ന് പറയും. വേറെന്തൊരു വാക്കുണ്ടായിരുന്നില്ലേ അതിന്? ഏ മണിബന്ധം എന്ന് പറയും. മുന്നേ ഇവിടുന്ന് തന്നെ ആരോ എനിക്കൊരാൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ മറന്നുപോയി ആ വാക്ക്. ഈ പറഞ്ഞ ഭാഗം കൈപ്പത്തി, അതിൻ്റെ തൊട്ടുമുകളിലുള്ള ഭാഗം, ആ ഭാഗത്തുനിന്ന് കുറച്ചെന്തെങ്കിലും പെട്ടെന്ന് ഒന്ന് വെളിവായാൽ, കുറച്ചൊന്ന് നീങ്ങിയാൽ അത് കുഴപ്പമില്ല. മുൻകൈയും അതുപോലെ തന്നെ മുഖവും കാണാം. അതോടൊപ്പം മുൻകൈയിൻ്റെ തൊട്ട് പിറകിലുള്ള വശം കുറച്ചു ഭാഗം അത് പുറത്തേക്ക് കണ്ടാലും കുഴപ്പമില്ല. ഈ പറഞ്ഞത് ഒഴികെയുള്ള ഭാഗം പുറത്തേക്ക് കണ്ടാൽ അലിമ ഔ ലം യഅലമ, അവൾ അറിഞ്ഞിട്ടായാലും അറിയാതെയായാലും, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, നിസ്കാരത്തിൽ ഔറത്ത് വെളിവായ കാര്യം അവൻ അറിഞ്ഞിട്ട് ചെയ്താലും അറിയാതെ ചെയ്താലും, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നിസ്കാരത്തിലെ തുണിന്റെ ഭാഗം കീറിയത് അറിഞ്ഞിട്ടില്ലായിരുന്നു, അങ്ങനെ നിസ്കരിച്ചു പോയതാണ്. അതല്ലെങ്കിൽ തുണി കീറിയ കാര്യം അറിയാം, പക്ഷേ മറന്നിട്ട് നിസ്കരിച്ചതാണ്. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോലം കെട്ടി നിസ്കരിക്കാൻ വന്നതാണ്, അങ്ങനെ ഔറത്ത് പുറത്തേക്ക് കണ്ടതാണ്. എങ്ങനെയായാലും പ്രത്യേകം ശ്രദ്ധിക്കുക, നിസ്കാരത്തിൽ അറിഞ്ഞുകൊണ്ട് സംഭവിച്ചാലും അറിയാതെ സംഭവിച്ചാലും ഔറത്ത് പുറത്തേക്ക് കണ്ടാൽ അആദ الصلاة മഅൻ, നിസ്കാരം മടക്കണം. ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ വാക്കാണ് അആദ الصلاة മഅൻ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ നിസ്കാരം മടക്കണം. ഇത്രയും കണ്ടാൽ പൊക്കിളിനിടയിലുള്ളതോ പൊക്കിളിനും മുട്ടിനിടയിലുള്ളത് പുരുഷന്മാർക്ക്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗത്തിൽ നിന്ന് എന്തെങ്കിലും മുടിയാകട്ടെ കുറച്ചാകട്ടെ കൂടുതലാകട്ടെ എന്ത് കണ്ടാൽ നിസ്കാരം മടക്കണം, വീണ്ടും നിസ്കരിക്കണം, നിസ്കാരം മടക്കി നിർവഹിക്കണം. എന്നിട്ട് അദ്ദേഹം പറയും, ഇല്ല അൻ യകൂന തൻകശിഫ് ബിരീഹിൻ ഔ സഖ്തത്തിൻ ثم يعاد مكانه لا لبث في ذلك. ഒരു മനുഷ്യൻ അവന്റെ നിസ്കാരത്തിന് ഇടയിൽ ഈ പറഞ്ഞ ഔറത്തുകളിൽ ഏതെങ്കിലും ഒരു ഭാഗം അത് പെട്ടെന്ന് നീങ്ങിപ്പോയി, ബിരിഹൻ കാറ്റടിച്ചപ്പോൾ, കാറ്റ് വീശി, അപ്പൊ നിസ്കാരത്തിൽ തുണിയൊന്ന് പൊങ്ങി, മുട്ടിന് മുകളിലുള്ളതേക്ക് പെട്ടെന്നൊന്ന് പുറത്തേക്ക് കണ്ടുപോയി. അതല്ലെങ്കിൽ തട്ടം അത് നീങ്ങിപ്പോയി, അവളുടെ മുടി കുറച്ചു ഭാഗം പുറത്തേക്ക് കണ്ടു. ഔ ശഖ്ത, അതല്ലെങ്കിൽ അവൾ വീണുപോയി, അല്ലെങ്കിൽ അവൻ വീണുപോയി, അപ്പൊ തുണി നീങ്ങിപ്പോയി. സുമ്മ യുആദു മക്കാനു, പിന്നീട് ഉടനെ തന്നെ അവൻ ആ നീങ്ങിയ ഭാഗം മറച്ചു എങ്കിൽ ലാ ലബിസ ഫീ ദാലിക്.
ഔ ലാ ലുബ്സ ഫീ ദാലിക്, അവൻ അതിൽ കുറേ നേരം നീണ്ടുപോയിട്ടില്ല എങ്കിൽ, കുറച്ച് സമയം നീണ്ടുപോയിട്ടില്ല എങ്കിൽ അവൻ നിസ്കാരം മടക്കേണ്ടതില്ല. അങ്ങനെയാണ് എങ്കിൽ അതിൽ നിസ്കാരം മടക്കേണ്ടതില്ല. എന്താ ഇപ്പൊ പറഞ്ഞത്? കാറ്റ് വീശി അതിൽ ആൾ വീണുപോയി. ചില ആളുകൾ ഉലമാക്കൾ ചിലർ ഔറത്ത് വെളിവാകുന്നത് അവർ പറഞ്ഞു രണ്ടാലൊരു രൂപം, ഒന്നല്ലെങ്കിൽ കുറഞ്ഞ ഔറത്ത്, വളരെ കുറച്ചൊരു ഭാഗം, നേരത്തെ സ്ത്രീകളുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ വളരെ കുറഞ്ഞൊരു ഭാഗം, അത് കുറച്ചധികം സമയം പുറത്തേക്ക് കണ്ടു. അതല്ലെങ്കിൽ വളരെ വലിയ ഒരു ഭാഗം അത് കുറഞ്ഞ സമയത്തേക്ക് പുറത്തേക്ക് കണ്ടു. ഉദാഹരണത്തിലൂടെ പറയാം. ഒരാളുടെ ഔറത്ത് ഉദാഹരണത്തിന് മുട്ടിന്റെ ഒരു മുകൾ ഭാഗം, ഒരു കുറച്ചു ഭാഗം, അത് കുറച്ചധികം നേരം നീണ്ടുപോയി. ഒരു റക്അത്ത് നിസ്കാരത്തിൽ റക്അത്ത് നിസ്കാരത്തിൽ ഏതാണ്ട് ഫാത്തിഹ ഓതി സൂറത്ത് ഓതി, കുറച്ചു ഭാഗം, വളരെ ചെറിയൊരു ഭാഗം, അത് കുറച്ചു അധികം നേരം ഈ പറഞ്ഞ സമയം നീണ്ടുപോയി. ഔറത്ത് കുറച്ചാണ്, സമയം കൂടുതലുണ്ട്. അതല്ലെങ്കിൽ ഔറത്ത് കൂടുതലുണ്ട്. ഉദാഹരണത്തിന് അവന്റെ വസ്ത്രം മേലേക്ക് നീങ്ങി, പക്ഷെ കുറഞ്ഞ സമയം മാത്രമേ ഉണ്ടായുള്ളൂ, അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് അത്രയേ ഉണ്ടായുള്ളൂ. അപ്പോഴൊക്കെ അവനത് ശരിയാക്കി. ഇങ്ങനെ സംഭവിച്ചാൽ നിസ്കാരം ബാത്തിലാവില്ല. രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഒന്നല്ലെങ്കിൽ കുറഞ്ഞ ഔറത്ത് കൂടുതൽ സമയം, കൂടിയ ഔറത്ത് കുറഞ്ഞ സമയം, ഇതുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല. അതല്ലാത്തത് സംഭവിച്ചാൽ കൂടിയ ഔറത്ത് കുറേ നേരം പുറത്തേക്ക് കണ്ടു. ഉദാഹരണത്തിന് ഒരാളുടെ മുട്ടിന്റെ മുകളിലേക്ക് ധാരാളം നീങ്ങി അവനത് കുറച്ച് അധികം നേരം അങ്ങനെ തന്നെ നീണ്ടു നിന്നു, നിസ്കാരം ബാത്തിലായി. മുട്ടിന്റെ താഴേക്ക് കുറച്ചധികം നീണ്ടു, അത് കുറേ നേരം അങ്ങനെ തന്നെയാണ്. പൊക്കിളിന് താഴേക്ക് കുറച്ച് കുറച്ചു ഭാഗം പുറത്തേക്ക് കുറേയധികം. അതല്ലെങ്കിൽ അവന്റെ പിൻഭാഗം നീങ്ങിപ്പോയി. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നിസ്കാരത്തിൽ ഈ ജാതി പാൻറ്റിട്ട് വരുന്ന ആൾ, ഔറത്ത് ഏറ്റവും കഠിനമായ ഭാഗമാണ്. ആ ഭാഗം ഒരു മിനിറ്റ് നേരത്തേക്ക് പുറത്തേക്ക് കണ്ടു, സുജൂദിൽ കാണുന്ന പോലെ, എങ്കിൽ അവന്റെ നിസ്കാരം ബാത്തിലാവും. എന്നാൽ ഈ പറഞ്ഞതിന് വിരുദ്ധമായ നിസ്കാരം. അദ്ദേഹം പറയും, فَإِنْ لَبِثَ بَعْدَهَا قَدْرَ مَا يُمْكِنُهُ إِذَا عَاجَلَهُ إِعَادَتَهُ مَكَانَهُ أَعَادَهُ. അവന് ഔറത്ത് നീങ്ങിയതിന് ശേഷം അത് നീക്കാൻ സമയം ലഭിച്ചിട്ടും അവനത് നീക്കാതെ തുടർന്നു പോയാൽ നിസ്കാരം മടക്കണം, നിസ്കാരം മടക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉദാഹരണത്തിന് ഒരാൾ നിസ്കാരത്തിനിടയിൽ നിന്നു മൂന്നാമത്തെ റക്അത്തിലേക്ക് എത്തി. അപ്പോഴാണ് അവന് മനസ്സിലായത് അവന്റെ തുടയുടെ ഒരു ചെറിയ ഭാഗം കുറച്ച് കീറിയിട്ടുണ്ട്. നിസ്കാരം മടക്കണോ വേണ്ടയോ? മൂന്നാമത്തെ റക്അത്തെത്തി.
തൊടന്റെ കുറച്ചു ഭാഗം. നിസ്കാരം മടക്കണോ? വേണ്ട. വേണ്ട. മൂന്നാമത്തെ റക്അത്തെത്തി മടക്കണം. എന്തുകൊണ്ട്? സമയം കൂടുതലായി. അവൻ മൂന്നാമത്തെ റക്അത്തിലാണ് ഇത് അറിഞ്ഞത്. നിസ്കാരം മടക്കണോ? മടക്കണം. കാരണം കുറെ സമയം നീണ്ടു. അതായത് നേരത്തെ പറഞ്ഞ അലിമ ഔ ലം യഅലമ, അറിഞ്ഞാലും ഇല്ലെങ്കിലും, അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്താലും നിസ്കാരം മടക്കണം. മൂന്നാമത്തെ റക്അത്തിലാണ് അറിഞ്ഞത്, പക്ഷേ സമയം കൂടി കൂടിപ്പോയിട്ടുണ്ട്. ഒരാൾ നിസ്കാരത്തിലേക്ക് കൈകെട്ടി, അവൻ മുണ്ടെടുത്തിരിക്കുന്നത് പൊക്കിളുള്ളതായിട്ടാണ്, മേലെ കൂടെ ഒരു തോർത്ത് കൊടുത്തിട്ടുണ്ട്. നിസ്കാരത്തിലേക്ക് കയറി ഉടനെ അവന് മനസ്സിലായി പൊക്കിൾ അതിന്റെ തൊട്ട് താഴ്ഭാഗം കുറച്ചൊന്ന് കണ്ടിട്ടുണ്ട്. നിസ്കാരം മടക്കണോ വേണ്ട? ഇല്ല. കുറച്ച് സമയം കുറഞ്ഞ ഔറത്ത് പുറമേക്ക് കണ്ടിട്ടുണ്ട്. അവനെപ്പോൾ തന്നെ നിസ്കാരത്തിൽ ശരിയാക്കിയാൽ കഴിഞ്ഞു. സഹോദരങ്ങളെ, നിസ്കാരത്തിന്റെ ഷർത്തുകളിലൊന്നാണ് ഔറത്ത് മറക്കുക എന്നുള്ളത്. അതിന്റെ കാര്യത്തിൽ നിങ്ങൾ അലസത കാണിക്കരുത്.